മാന്നാർ പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ റോമൻ കത്തോലിക്ക ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പാദുകാവൽ തിരുനാളിന് തുടക്കമായി. ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ ബെനറ്റ് MV കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും തിരുശേഷിപ്പുകൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാന്നാർ പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ റോമൻ കത്തോലിക്ക ദൈവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പാദുകാവൽ തിരുനാളിന് തുടക്കമായി. തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ ബെനറ്റ് MV കൊടിയേറ്റ് നിർവഹിച്ചു.
ഒരിക്കലും നിലയ്ക്കാത്ത ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് ഇന്നും ഗോവയിൽ കഴിവാതിരിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ശരീരം. നമുക്കൊക്കെ ഈ ഒരു ജീവിതം കൊണ്ട് എന്തുമാത്രം എനിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ സാധിക്കുമെന്നത് ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. തീർച്ചയായും ഈ തിരുനാൾ ആഘോഷിക്കുമ്പോഴും വിശുദ്ധ മാധ്യസ്ഥയായിട്ട് പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മാധ്യസ്ഥം താൻ നിരവധിയായ അനുഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, വ്യക്തിബന്ധങ്ങളിലേക്ക് ഉണ്ടാകുവാനായി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. തിരുനാളിന്റെ എല്ലാ അനുസരിച്ച് ഏറ്റവും പ്രത്യാശയോടുകൂടി ഒന്നു ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തുടർന്ന് റവറന്റ് ഫാദർ രാജേഷ് മാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ സമാരംഭ ബലി നടന്നു. ഫാദർ അഗസ്റ്റിൻ സേവ്യർ തിരുനാൾ സന്ദേശം നൽകി. ഡിസംബർ 3-ന് തിരുനാൾ അവസാനിക്കുന്നതുവരെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കർമ്മങ്ങൾ നടക്കും. ഡിസംബർ 1-ന് ഉച്ചയ്ക്ക് 12-ന് ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പ് നട തുറക്കൽ, തിരുശേഷിപ്പ് പ്രദക്ഷിണം, തിരുശേഷിപ്പ് പരസ്യ വണക്കത്തിനും ദർശനത്തിനും വിശ്വാസികൾക്ക് സൗകര്യം എന്നിവ ഉണ്ടായിരിക്കും. തുടർന്ന് അടിമ സമർപ്പണം നടക്കും. ഡിസംബർ 3-ന് രാവിലെ 10:30-ന് തിരുനാൾ സമൂഹബലി, വൈകിട്ട് 3-ന് സമാപന പ്രദക്ഷിണം, കൊടിയിറക്ക് എന്നിവ നടക്കുന്നതോടെ പെരുന്നാളിന് സമാപനമാകും.
ഇരട്ട തിരുശേഷിപ്പുകളുടെ അനുഗ്രഹ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന കൊല്ലം രൂപതയിലെ ഏക ദേവാലയമാണ് പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ റോമൻ കത്തോലിക്ക ദൈവാലയം. CD NET News, Mannar.